ഇവിടെ ഒരു ചോദ്യം ചോദിച്ചു, മറുപടി പറയാൻ പോയെങ്കിൽ പിന്നെ നാളത്തെ പത്രത്തിൽ അതൊരു വാർത്തയായി. ഈ മുഖ്യമന്ത്രിയുടെ വിദേശ യാത്ര സംബന്ധിച്ച് ഉള്ള ആക്ഷേപവും വൈകുന്നേരമുള്ള ചർച്ചയാണല്ലോ ഇപ്പം മുഖ്യമായി നടക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഇതില് രാഷ്ട്രീയ രംഗത്തും അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നവരൊക്കെ തന്നെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കുടുംബസമേതം വിദേശത്ത് പോകാറുണ്ട്, അവരുടെ സ്വന്തം ചെലവിൽ. മാധ്യമപ്രവർത്തകർ പോകാറുണ്ട്, അവരുടെ സ്വന്തം ചെലവിൽ വിദേശത്ത് സകുടുംബം പോകാറുണ്ട്. ഇപ്പോൾ ഭാരതയാത്ര കഴിഞ്ഞ ശേഷം ശ്രീ രാഹുൽ ഗാന്ധി ആരോടും പറയാതെ കുറേ ദിവസം വിദേശത്തായിരുന്നു. അതിനെപ്പറ്റി ഒരു ചർച്ചയും ഒരു മാധ്യമങ്ങളും കണ്ടില്ല. CPM-കാർക്ക് മാത്രം വിദേശ യാത്ര പിന്നെ സ്വന്തം കാശ് മുടക്കി പോകാൻ പാടില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നത് മാധ്യമപ്രവർത്തകർ ആ രീതിയിൽ നിന്ന്.